നമ്മൾ ഈ ഒ പി ബേസിസിലെ പേഷ്യൻസിനെ കാണുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരുന്ന പേഷ്യൻസിൽ അധികം ആളുകൾക്കും ശരീരത്തിന്റെ പല ഭാഗത്തേക്കുള്ള രക്തയോട്ടത്തിന്റെ അകത്ത് ഒരു വേരിയേഷൻ കാണുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. അതിനോടൊപ്പം തന്നെ നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനോടനുബന്ധിച്ച് നമ്മുടെ ശരീരത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ബാധിക്കുന്ന രീതിയിലേക്ക് പലർക്കും വരാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് പലപ്പോഴും നമുക്ക് കഴപ്പുകളും തരിപ്പ്, പെരിപ്പ്, അതുപോലെ തന്നെ ചിലർക്ക് ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പുരുഷന്മാരിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ പലരുടെയും ഒരു തെറ്റായിട്ടുള്ള ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ ഒരു തുടക്കം സ്റ്റേജിലൊക്കെ തന്നെ നമ്മൾ ഒരുപാട് മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ലൈഫ് ലോങ് നമ്മൾ പൂർണ്ണമായിട്ടും മരുന്നുകൾ കൊണ്ട് മാത്രം ജീവിക്കേണ്ടി വരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് നാഡീ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ രക്തയോട്ടം കുറയുന്നതോ ആയിട്ടുള്ള രോഗങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പൂർണ്ണമായ പരിഹാരമില്ല എന്ന് നമ്മുടെ നാട്ടിലൊരു ചിന്താഗതിയുണ്ട്. തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കൃത്യമായിട്ടുള്ള ഒരു മനസ്സിലാക്കൽ നമ്മൾ ഈ രോഗത്തെ പറ്റി, അതായത് ഡോക്ടർക്കും മനസ്സിലാവണം, അതുപോലെ തന്നെ ഈ പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ രോഗിക്കും അത് കൃത്യമായിട്ട് മനസ്സിലായി ആ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പറയുന്ന പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ടും മരുന്നുകളൊന്നും അധികം ഇല്ലാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ഈ പല സിംറ്റംസും ഒരു പക്ഷേ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അതിനൊക്കെ എന്താണ് മാറ്റം വരേണ്ടതെന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കഴുത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ കൈകളിലേക്ക് വന്നിട്ട് നമ്മുടെ ഈ വിരലുകളുടെ അറ്റം വരെ നമുക്ക് ഭയങ്കരമായിട്ട് തരിപ്പ് വരുന്നത് പോലെയോ പെരിപ്പ് വരുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ തൊട്ട് നോക്കിയാൽ അധികം സെൻസേഷൻ ഇല്ലാത്ത രീതിയിലേക്കോ ഒക്കെ വരുന്നതായിട്ട് നമുക്ക് തോന്നും. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ കൈയൊക്കെ ഒന്ന് മുന്നോട്ടൊക്കെ ആക്കി എടുത്തൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു വ്യത്യാസം വരും. എന്നാലും വീണ്ടും ഒന്ന് ഇരുന്ന് അല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം വിട്ടുമാറാതെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പോലെയൊക്കെ കാണാം. അപ്പൊ ഇതിൻ്റെ അകത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന അൾനാർ നെർവ് കംപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയും റേഡിയൽ നെർവ് കംപ്രഷൻ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതായത് നമ്മുടെ കൈയുടെ വിരലുകളിലേക്ക് നമുക്ക് തരിപ്പും പെരിപ്പും പോലെ തോന്നുന്നതിന് ഈ നെർവുകൾക്ക് ഒരു പ്രാധാന്യമുണ്ട്. അതായത് നമ്മുടെ നാഡീ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഇത് ഒരു പരിധി വരെ കാരണമാകാറുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ രക്തയോട്ടത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം വരും. പലരും വിചാരിക്കുന്നത് ഇത്തരത്തിലുള്ള കഴപ്പോ തരിപ്പോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്ത്, അതായത് സെർവിക്കൽ സ്പൈൻ്റെ ആ ഭാഗത്തുണ്ടാവുന്ന തേയ്മാനം കൊണ്ട് മാത്രമേ നമുക്കിത് വരൂ എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഇത്തരത്തിലൊരു പാർട്ട് കൂടി മനസ്സിലാക്കണം. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നടുവിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ കാലിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു കഴപ്പും തരിപ്പും വേദനയും പോകും. എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്ക് പൂർണ്ണമായിട്ടും പുറത്തേക്ക് തള്ളി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രശ്നമായിട്ടുണ്ടാവുന്നതാണ്. പക്ഷേ എല്ലാ നടുവേദനകളും ഡിസ്ക് റിലേറ്റ് ചെയ്തിട്ട് മാത്രമല്ല, നെർവ് റിലേറ്റഡ് ആയിട്ടും നമ്മുടെ ബ്ലഡ് വെസൽസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റു ചിലരിലാണെങ്കിൽ നമുക്ക് കാഴ്ച സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അതായത് കണ്ണിൻ്റെ അകത്ത് നമ്മളൊരു ലാബിൽ അല്ലെങ്കിൽ നമ്മളൊരു കണ്ണ് പരിശോധനയ്ക്ക് പോയി കഴിഞ്ഞ് കണ്ണാടി വെക്കുന്ന കുറച്ച് ദിവസം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റും. പക്ഷെ വീണ്ടും കണ്ണിൻ്റെ അകത്ത് ഈ മങ്ങൽ തിരിച്ചു വരും. വീണ്ടും നമ്മൾ കുറച്ചൊരു ആറ് മാസമൊക്കെ കഴിഞ്ഞ് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് കണ്ണാടി വെക്കുമ്പോൾ വീണ്ടും ഇത് നോർമലാവും. പക്ഷേ അത് കഴിയുമ്പോൾ നമുക്ക് ഈ മങ്ങൽ പോലെ വരാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കണ്ണിനുള്ളിലെ നാഡികളെയും ബ്ലഡ് വെസൽസിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ പലർക്കും കാണും. ഇനി മറ്റു ചിലരുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓർമ്മക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ബെഡ്റൂമിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഈ ചെയ്ത കാര്യം, അതായത് എന്താണോ ചെയ്യാൻ വന്നത് അത് മറന്നുപോയിട്ട് വീണ്ടും നമ്മൾ എന്തിനാ ഞാൻ റൂമിലേക്ക് വന്നെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നിട്ട് നമ്മൾ റൂമിലേക്ക് വീണ്ടും കിച്ചണിലേക്ക് പോകും. കുറച്ച് നേരം ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കായിരിക്കും നമുക്കിത് വീണ്ടും ഓർമ്മ വരുന്നത്. ചിലപ്പോൾ ഓഫീസിലേക്ക് പോകുമ്പോഴായിരിക്കും ചെന്ന് ഏതെങ്കിലും ഒരു ഫയലോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ആ ഒരു കാര്യം അങ്ങ് മറന്നുപോയിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഓർമ്മക്കുറവ് പോലെ, അതായത് നമ്മുടെ നെർവ് കണ്ടക്ഷനിൽ ഉണ്ടാവുന്ന ചില തരത്തിലുള്ള വ്യതിയാനങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് പലരും ശ്രദ്ധയിൽ പെടാറില്ല. ഇനി മറ്റു ചിലരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ചാണെങ്കിൽ ലൈംഗിക ഉത്തേജനം അല്ലെങ്കിൽ ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. എല്ലാം നാഡീ സംബന്ധമായിട്ട് മാത്രം ഉണ്ടാകുന്ന രോഗമാണെന്നല്ല, ആ ഒരു ഭാഗത്തേക്കുള്ള ബ്ലഡ് സപ്ലൈയിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് കൊണ്ടാണ് പലപ്പോഴും നമുക്കവിടെ ബ്ലഡ് വന്ന് നിന്ന് അല്ലെങ്കിൽ ഫില്ലാവാത്ത രീതിയിലേക്ക് വന്നു കഴിയുമ്പോഴാണ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് വരാനുള്ളത്. ഇനി മറ്റു ചിലരെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് കാലൊന്ന് തറയിലേക്ക് ഊന്നിക്കഴിഞ്ഞാൽ കാലിൻ്റെ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള ചുട്ടുനീറ്റൽ, അതായത് നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റാലോ കിടക്കാൻ പോയാലോ ഏത് സമയത്തും കാലിൻ്റെ അടിഭാഗം ഭയങ്കരമായിട്ട് ചുട്ടുനീറ്റലോ അതുപോലെ തന്നെ കാലിൻ്റെ അടിഭാഗത്ത് വിയർപ്പും കൂടുന്നതായിട്ട് കാണാറുണ്ട്. ഇനി കാല് തറയിൽ കുത്തിയാൽ ഒരു ബലൂണിൽ ചവിട്ടി നിൽക്കുന്നത് പോലെ ചിലർക്ക് ചെരുപ്പിടാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ചിലർക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കൈ ഇങ്ങനെ പുറകിലോട്ടാക്കിയിട്ടൊന്ന് മുടി കെട്ടണം എന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. ഷർട്ട് നമുക്കൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒരു ബനിയൻ വലിച്ച് ഊരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റത്തില്ല. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് വരുന്നത്. അതായത് നമ്മുടെ രക്തസംബന്ധം, അതായത് രക്തയോട്ടത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായാലും നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായാലും ഇതുപോലെ ഓരോ ആളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ നമ്മൾ മരുന്ന് കഴിച്ചാൽ ലൈഫ് ലോങ് ഇങ്ങനെ മരുന്ന് തിന്ന് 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 ഇരിക്കാമെന്നുള്ളതാണ്. സിംറ്റംസിൽ കുറവ് കാണും, മരുന്ന് നിർത്തുമ്പോൾ വീണ്ടും ഇത് കൂടുന്നതായിട്ട് കാണും. അപ്പോൾ ഇനി ഇത് നമ്മൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വേണ്ട വൈറ്റമിൻസ് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു പേനയും പേപ്പറും കൂടി എടുത്താൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. കാരണം ഇന്നത്തെ പ്രായഭേദമന്യേ ഏതൊരു സമയത്ത് വേണേലും വരാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരാളുടെ മാനസിക സമ്മർദ്ദത്തിന് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ശേഷിയുണ്ട്. അതായത് നമ്മൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ നെർവുകൾക്ക് ഒരു ചെറിയ പ്രോബ്ലംസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ അമിതമായിട്ട് സെക്രീറ്റ് ചെയ്യപ്പെടുകയും നമുക്ക് ബി പി കൂടാനും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ശരീരത്തിൽ വരാനും ഒക്കെയുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് പെട്ടെന്ന് ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള കണ്ടീഷൻസിലേക്ക് പോവുകയും അതിനോടൊപ്പം തന്നെ ശരീരവേദനകളൊക്കെ മറ്റും പെട്ടെന്ന് കൂടുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ സ്ട്രെസ്, അതായത് നമ്മുടെ ടെൻഷൻ കുറയ്ക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻ ബി അല്ലെങ്കിൽ ബി കോംപ്ലക്സ് അല്ലെങ്കിൽ ബി ടു, ബി ട്വൽവ് മുതലായിട്ടുള്ള വൈറ്റമിൻ ബിയുടെ ഗണത്തിൽ വരുന്ന എല്ലാ വൈറ്റമിൻസിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നതിനനുസരിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നെർവ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് തിരിച്ചു കിട്ടണം എന്നാണല്ലോ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വൈറ്റമിൻ ബി കോംപ്ലക്സ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, അതിൽ തന്നെ നമ്മൾ കഴിക്കാനുള്ളത് ഇപ്പോൾ തക്കാളി കഴിക്കുന്നത്, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഇലക്കറികൾ, നട്ട്സ് വിഭാഗങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത്, ഇനി ഒലിവ് ഓയിൽ കഴിക്കുന്നത്, പിന്നീട് നമുക്ക് മുട്ട കഴിക്കുന്നത്, പാല് കഴിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട വൈറ്റമിൻ ബി കോംപ്ലക്സ് നമുക്ക് കിട്ടും. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വേണ്ട മറ്റൊരു എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ളത് വൈറ്റമിൻ ഡി ആണ്. ഒട്ടനവധി വീഡിയോകളിൽ വൈറ്റമിൻ ഡിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നീട്ടുന്നില്ല. വൈറ്റമിൻ ഡി കുറവാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്ലിമെന്റ്സ് നമ്മൾ കഴിക്കേണ്ടത് ഈ ഒരു സമയത്ത് വളരെ അത്യാവശ്യമാണ്. ഇത് പരിശോധിച്ച് നോക്കേണ്ടത് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇത് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അമിത വണ്ണം, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഓവർ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മുടെ നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടും അതുപോലെ തന്നെ നമ്മുടെ നെർവ് സപ്ലൈയിലുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ടിട്ട് നമുക്ക് പലപ്പോഴും ഈ varicose veins അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെ ബുദ്ധിമുട്ടിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗമാണ്. അമിതമായിട്ട് പ്രമേഹ രോഗം, പ്രത്യേകിച്ച് നമ്മൾ ഈ മരുന്നുകളൊക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ ആഹാരത്തിൻ്റെ അകത്ത് യാതൊരുവിധ നിയന്ത്രണവും കൊണ്ടുവരാത്ത ആളുകളുണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ച് പ്രമേഹ രോഗം നമ്മുടെ നാഡീ ഞരമ്പുകളെ ഭയങ്കരമായിട്ട് ബാധിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിട്ട് ഡയബറ്റിക് neuropathy, ഡയബറ്റിക് റെറ്റിനോപ്പതി മുതലായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രമേഹ നിയന്ത്രണം നമ്മുടെ നാഡീവ്യവസ്ഥയെയും അതുപോലെ തന്നെ രക്തഓട്ടത്തെയും വളരെയേറെ സ്വാധീനിക്കുന്നതാണ്. കൃത്യമായ വ്യായാമം ഇല്ലായ്മ, പിന്നീട് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ അളവ് കുറവായിട്ടുള്ള, അതായത് ഇപ്പോൾ ഒലിവ് ഓയിൽ നമുക്ക് കഴിക്കാം, ഫ്ലാക്സ് സീഡ് കഴിക്കാം, ചിയാ സീഡ് കഴിക്കാം, പംകിൻ സീഡ് കഴിക്കാം. അപ്പോൾ വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്കും നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്കും ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിൽ വെക്കുക. വ്യായാമം ശരീരത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് ചിലരുടെ ശരീരത്തിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ സിങ്ക്, മഗ്നീഷ്യം, കോപ്പർ മുതലായിട്ടുള്ള ഈ ഒരു നമ്മുടെ എസെൻഷ്യൽ ആയിട്ടുള്ള മിനറൽ കണ്ടന്റിന്റെ അളവ് ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ശരീരത്തിൻ്റെ അകത്ത് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അത്യാവശ്യം ഒരു വ്യായാമം വേണം, നമ്മുടെ സ്ട്രെസ് ഫ്രീ ആവാനായിട്ട് ശ്രമിക്കണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ രീതിയിൽ ലൈഫ് സ്റ്റൈലിലേക്ക് ഒരു ചേഞ്ച് കൊണ്ടുവരിക. ഒപ്പം തന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഈ കടുക്ക വെച്ചിട്ടുള്ള ഒരു പ്രയോഗമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ പാദത്തിൽ ചെയ്യുന്നത് നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഒരു വീഡിയോയിൽ ചെയ്തത് കൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും ഒന്നുകൂടി പറയാത്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ട് പരിശോധനകൾ ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബ്രീഫിങ് ആ ഒരു ഡോക്ടറെ നിന്ന് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പരമാവധി നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.